ഹലോ മച്ചാമാരെ, ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലെ Undayagadi എന്ന് പറയുന്ന ഒരു പ്രദേശത്താണുള്ളത്. ഇവിടെ ഒരു ചേട്ടായി ദൂര്യാൻ എന്ന് പറയുന്ന ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ട്. മാർക്കറ്റിൽ സീസൺ അനുസരിച്ച് 3000 രൂപ വരെ ഒരു ഫ്രൂട്ടിന് വില വരും. ഇതിന്റെ പേര് ദൂര്യാൻ എന്നാണ്. പല വെറൈറ്റി ആയിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ചക്കവർഗത്തിൽപ്പെട്ട ഒരു പഴമാണ്. ഇതിന്റെ യഥാർത്ഥ ഉത്ഭവം എന്ന് പറയുന്നത് മലേഷ്യയാണ്. മലേഷ്യയില് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് വന്ധ്യതയ്ക്കുള്ള ഒരു മരുന്നാണ്, ക്യാൻസറിനുള്ള ഒരു മരുന്നാണ്. ഈ പഴവും പിന്നെ ഇതിന്റെ മരവും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാം. ഇത് കൃഷി ചെയ്യുന്ന ചേട്ടായിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടുതൽ വിശേഷങ്ങൾ ഇത് കൃഷി ചെയ്യുന്ന Esthapan ചേട്ടായി തന്നെ നമ്മളോട് പറയുന്നതായിരിക്കും.
ഇത് ദുരിയൻ ചക്ക എന്ന് പറയുന്ന ചക്കയാണ്. ഇത് ഇങ്ങനെ നീളത്തിൽ ആണ് ചുളയിരിക്കുന്നത്. ഇതിൻ്റെ ഇവിടെ ഒരു കത്തിയുടെ മുന വെച്ച് തിരിച്ചാൽ ഇത് തുറന്നു വരും. കണ്ണടച്ചപ്പ് തുറക്കുന്ന പോലെ തുറന്നു വരും. ഇത് ഭയങ്കര സുഗന്ധമുള്ള ഒരു ചക്കയാണ്. എന്നാൽ ഇതിൻ്റെ മണം എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെട്ടാൽ പിന്നെ കള്ളുകുടിയന്മാർ കള്ളുകുടി തുടങ്ങിയിട്ട് അത് നിർത്താൻ പറ്റാണ്ട് വീണ്ടും വീണ്ടും കുടിക്കുന്ന പോലെ ഇത് അന്വേഷിച്ച് വന്ന് വാങ്ങും. അങ്ങനെയുള്ള സാധനമാണ്. ഇത് പഴത്തിൻ്റെ രാജാവാണ്. ഇത്ര രുചിയുള്ള പഴമില്ല ഇത്. എന്നാൽ ഇതിൻ്റെ മണം എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ചില സമയം ഭയങ്കര ദുർഗന്ധമായിട്ട് തോന്നും. എന്നാൽ എപ്പോഴും സുഗന്ധം പറ്റുന്ന ഒരു സാധനമാണ് ഇത്. ഇഷ്ടപ്പെടാത്തവർ വളരെ ചുരുക്കമാണ്. പക്ഷെ മണം കൊണ്ട് പറ്റാണ്ട് വന്നാലേ അവർ വേണ്ടാന്ന് പറയുള്ളൂ. തന്നെയല്ല, ഇത് രണ്ടോ മൂന്നോ പഴം തിന്നാൽ ഗർഭിണികളാവുമെന്ന് പറയുന്നു. പിന്നെ ഇവിടെ തന്നെ ഇത് തിന്നിട്ട് പലർക്കും കുട്ടികളുണ്ടായതായിട്ട് അറിവുണ്ട്. പിന്നെ ഒരു 6-ഓ 7-ഓ വർഷം വേണ്ടി വരും ഇത് കായ്ക്കാനായിട്ട്. നന്നായിട്ട് ശുശ്രൂഷിക്കുകയാണെങ്കിൽ 7 വർഷം കൊണ്ട് ചക്ക കിട്ടും. അതല്ലെങ്കിൽ പിന്നെ മരത്തിൻ്റെ ശുശ്രൂഷ ഇല്ലാത്തതുകൊണ്ട് പിന്നെ നീണ്ടുപോകുന്നു മാത്രം. എൻ്റെ പേര് Esthapan എന്നാണ്. ഇത് മേരിമാതാ കോളേജിൻ്റെ പുറകിലാണ് ഞാൻ താമസിക്കുന്നത്. ആ റോഡ് വന്ന് നേരെ വന്ന് എവിടെയും തിരിയാതെ നേരെ വന്ന് ഇറങ്ങുന്ന എൻ്റെ വീട്ടിലേക്കാണ്. ഇതിൻ്റെ തൈ ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്, കൊടുക്കാൻ ധാരാളമുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നാൽ നൽകാവുന്നതാണ്.
ഈ പഴത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു, ത്വക്ക് രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം, നാഡീരോഗങ്ങളിൽ നിന്ന് സംരക്ഷണം, അർബുദ സാധ്യത കുറയ്ക്കുന്നു, ദുർമേദസ് അകറ്റുന്നു, ക്ഷീണം അകറ്റുന്നു, പേശി നിർമ്മാണത്തിന് സഹായിക്കുന്നു, കഫക്കെട്ട് അകറ്റുന്നു, രക്തശുദ്ധീകരണം നടത്തുന്നു. ഈ പഴത്തിൻ്റെ തൈകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ ഇവരെ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒരുപാട് തൈകൾ ഇവർ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കൂടാതെ രണ്ട് വലിയ മരം, ഏകദേശം 20 വർഷത്തോളം പഴക്കമുള്ള രണ്ട് വലിയ മരങ്ങളും ഇദ്ദേഹത്തിനുണ്ട്. ഇതിൻ്റെ സീസൺ എന്ന് പറയുന്നത് മെയ്യിൽ തുടങ്ങി ഓഗസ്റ്റിൽ അവസാനിക്കുന്ന രീതിയിലാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.